ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നും നമ്മൾ നമ്മുടെ അടുക്കളയിൽ നിന്നാണ് തുടങ്ങാറുള്ളത് എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ നടുറോട്ടിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനിന്നൊന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആണ്. എപ്പോഴും നമ്മൾ ഈ അടുക്കളയിലത്തെ മാത്രം കാണിച്ചിട്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഇന്ന് പോണത് നമ്മുടെ മുതുതലയ്ക്ക് തന്നെയാണ്. അപ്പം നടന്നിട്ടാണ് പോണത് കേട്ടോ. പറക്കാട് വരെ നടക്കും. അവിടെ നിന്ന് പിന്നെ ഒരു കാലി ഓട്ടോ അല്ലെങ്കിൽ വേറെ ഓട്ടോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കയറി പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ നിറയെ കശുമാവും മാവും ഒക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട് തന്നെ. ഇതാണ്ടോ ഈ ഒരു വീട്ടിൽ മാവ് നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഈ മാവ് പൂക്കുമ്പോഴേക്കും നമ്മുടെ കാലാവസ്ഥ പെട്ടെന്ന് അങ്ങോട്ട് മാറി ഒരു മഴക്കാറൊക്കെ വരും അല്ലേ, ആ ഒരു പൂവൊക്കെ കരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇടയിൽ ഇതുപോലെ മഴക്കാറൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നടന്ന് നടന്ന് ഞാൻ നേരെ പറക്കാടെത്തി. പറക്കാട് നിന്ന് ദേ ഒരു ചേട്ടൻ്റെ ഓട്ടവും വിളിച്ച് നേരെ മുതുതലയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോണത് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ശ്രീകുട്ടിയുടെ സ്കൂള്. നമ്മൾ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ സ്കൂളൊക്കെ കൂടിയ സമയമാണ്, കുട്ടികളെയൊന്നും പുറത്തൊന്നും കാണാനില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഓട്ടോയിലൊക്കെ കയറി നേരെ മുതുതലയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് പോണത് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയണത് ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇതുവരെ ബാങ്ക് അക്കൗണ്ട് ഇല്ലേന്ന്. ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്, പക്ഷേ അത് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ ആണെന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് കോയമ്പത്തൂരുള്ള സമയത്ത് ഞാൻ എടുത്തൊരു അക്കൗണ്ടാണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷൊർണൂർക്ക് അത് മാറ്റുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ അക്കൗണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ടാമ്പിയിലൊന്നും ഈ ഒരു ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ബാങ്കിൻ്റെ ആവശ്യങ്ങളൊക്കെ വന്നാൽ ഞാൻ എപ്പോഴും ഷൊർണൂർക്ക് തന്നെ പോകണം. അതെനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുമല്ല, നമുക്ക് എപ്പോഴും ഒരു SBIയുടെ അക്കൗണ്ട് ഉള്ളത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു SBIയുടെ അക്കൗണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ദിവസമായി ഇതിങ്ങനെ മനസ്സിൽ കിടന്ന് കളിക്കൽ തുടങ്ങിയിട്ട്, ദിവസമല്ല മാസങ്ങൾ തന്നെ ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാനങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഏട്ടന് ലീവുള്ള ദിവസം പോവാം, എന്നാൽ പിന്നെ വണ്ടി കാശ് ലാഭമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കും. പക്ഷേ ഏട്ടന് ലീവുള്ള ദിവസം നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. അപ്പം ഇതിന് പോകാനും പറ്റില്ല, അതങ്ങനെ മുടങ്ങി കിടക്കുകയാണ്. അപ്പം ഇനി എന്തായാലും വെച്ച് നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബിലൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ള അക്കൗണ്ട് ഇന്ത്യൻ ഓവർസീസിൻ്റെ തന്നെയാണ്. അതൊന്നും ഇനിയിപ്പോൾ എന്തായാലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എന്തായാലും ഒരു SBI account നമുക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഒന്നിപ്പോൾ ഈ ഒരു അക്കൗണ്ട് എടുക്കാനായിട്ട് വന്നത്. പിന്നെ ബാങ്കിലെത്തിയിട്ടൊന്നും ഞാൻ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാലോ, എനിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അതെ, ഇതന്നെ ഒളിച്ചും പാത്തൊക്കെ എടുത്ത് വെക്കണ ക്ലിപ്പിങ്സ് ആണ്. നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ അങ്ങനെ ഓപ്പണായി നിന്ന് വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിപ്പോഴും മാറിയിട്ടില്ല. ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും കൊല്ലമായിച്ചാലും ആ ഒരു നാണവും മടിയൊന്നും ഇതുവരെ എനിക്ക് മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബാങ്കിൽ പോയി, അവിടെ പോയി നേരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു കേട്ടോ. പിന്നെ അങ്ങനെ അക്കൗണ്ടൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അതേ തിരിച്ച് നടക്കുകയാണ് നമ്മൾ നമ്മുടെ ബാങ്കിന്റെ, അതായത് കോപ്പറേറ്റീവ് ബാങ്കിന്റെ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് രണ്ട് ആവശ്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ആവശ്യത്തിനായിട്ട് ഇതാ ഇവിടെ ഒരു കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മുറം വാങ്ങുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. നമ്മുടെ വീട്ടിലത്തെ പഴയ മുറമൊക്കെ കേടുവന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ നെടുങ്ങനാട്ട് മുത്തശ്ശിയർക്കാവുന്ന താലപ്പൊലിയൊക്കെ ആവാനായല്ലോ. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പറയെടുപ്പൊക്കെ വരാനായിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരു മുറ അത്യാവശ്യമായിരുന്നു. മുറം, അതുപോലെ ഒരു പലക, അതുപോലെ മടാളൊക്കെ കേട്ടോ. നമ്മളെ മടാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അപ്പൂപ്പന്റെ വായിലെ പല്ലാടും പോലെ ആടണ ഒരു മടാളൊക്കെയാണ്. അപ്പോൾ ഒരെണ്ണം അതും വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. അങ്ങനെ ദേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരു കട കണ്ടില്ല കേട്ടോ. പിന്നെ വേറെ ഒരു കടയിലാണ് കയറി വാങ്ങിയത്. അത് കഴിഞ്ഞ് അപ്പുറത്തെ കടയുടെ ഭാഗത്ത് കൂടെ പോയപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച കട അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. എന്തായാലും അബദ്ധം പറ്റിപ്പോയി. അങ്ങനെ ഈ ചേട്ടന്റെ കടയിൽ നിന്ന് നമ്മൾ ഇതൊക്കെ വാങ്ങിയിട്ടോ. മുറം മാത്രമാണ് നമ്മൾ ഈ ചേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ല, മുറവും മടാളും മാത്രം കേട്ടോ. അങ്ങനെ മുറവും മടാളും ഇവിടുന്ന് വാങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ പോയത് ദേ ഈ കാണുന്ന ഫാൻസിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുതുതലക്കാർക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു ഫാൻസിയാണ് ആഞ്ചൽ ഫാൻസി എന്നുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഒരുവിധ എല്ലാ സ്റ്റേഷനറി ഐറ്റംസും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. സ്കൂളിന്റെ അടുത്തായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ ഫാൻസി ഐറ്റംസ്, ഇതുപോലെയുള്ള ചെരുപ്പ്, ബാഗ്, കൊട, അങ്ങനെയുള്ള ഐറ്റംസ്, പാത്രങ്ങൾ, അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതാ ഈ ഒരു കടയുടെ ഉള്ളിൽ ഒന്ന് രണ്ട് റൂം കൂടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഈ ഒരു കട എന്ന് പറയണത്. പക്ഷെ അതിന്റെ ഉള്ളിലുണ്ടല്ലോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മറ്റേ ഒരു ഗോഡൗണിൽ പോയ പ്രതീതിയാണ് കേട്ടോ നമുക്ക് ആ ഒരു കടയുടെ ഉള്ളിൽ പോയാൽ. ഇപ്പൊ നിങ്ങൾക്ക് കാണാനുണ്ടല്ലോ സ്കൂൾ ഐറ്റംസും നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും എല്ലാം എന്ന് പറഞ്ഞ മാതിരി എല്ലാം അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ അധികവും ഈ ഒരു കടയിലേക്ക് തന്നെയാണ് പോവുക കേട്ടോ. നമ്മൾ പട്ടാമ്പി ഭാഗത്തേക്കൊന്നും പോവില്ല. എപ്പോഴും നമ്മൾ ഈ മുതുതലയിൽ വന്നിട്ട് ഈ ഒരു കടയിൽ നിന്നാണ് വാങ്ങുക. അപ്പൊ ആ കടയിൽ പോയത് നമ്മുടെ ഏട്ടനൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ചെരുപ്പൊക്കെ വാങ്ങി നേരെ വന്ന് നമ്മുടെ ശ്രീകുട്ടിക്ക് ബിസ്ക്കറ്റും അതുപോലെ മിഠായിയൊക്കെ വാങ്ങിയിട്ട് കുറച്ച് പച്ചക്കറിയും അതുപോലെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി നേരെ അവിടെ നിന്ന് തന്നെ നമ്മൾ ഒരു ഓട്ടോ പിടിച്ചു. കാരണം ഒരു 3-4 കവർ കയ്യിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അവിടെ നിന്ന് വെച്ച് പിടിച്ച് നടക്കാനൊന്നും എനിക്ക് വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വേഗം വണ്ടി വിളിച്ചു കേട്ടോ. വണ്ടി വിളിച്ച് ഇതേ വീട്ടിലെത്തി. വീട്ടിൽ വന്ന പാട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചാലാണ് ഇനി ഒരു മനസ്സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതേ അമ്മ വന്നിട്ടുണ്ട്. അമ്മ താഴത്ത് പോയിരുന്ന രാജുവേട്ടന്റെ വീട്ടിൽ ഭയങ്കര വർത്താനത്തിലായിരുന്നു. അങ്ങനെ ഞാൻ വന്നതും അമ്മ വേഗം വന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇപ്പം തന്നെ ഒരു 1 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഏട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരും. അപ്പോൾ വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ എടുത്ത് വെച്ച് പണിയൊക്കെ കഴിച്ച് ഒരുങ്ങിയിരിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. വന്ന പാടെ ഒന്ന് കിടക്കാനൊന്നും നിൽക്കാണ്ട് ദേ നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസൊക്കെ പൊട്ടിച്ചിട്ട് പാത്രങ്ങളിലേക്കൊക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ട കുറച്ച് പലചരക്ക് സാധനങ്ങളും വാങ്ങി, പിന്നെ അതുപോലെ കുറച്ച് പച്ചക്കറിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇതെടുത്ത് ഒഴിവാക്കി ഇടുകയാണ് ഞാൻ.
അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ അമ്മ ഞാൻ കൊടുന്നിട്ടുള്ള ആ വലിയ കവർ കണ്ടത്. അപ്പോൾ ഇതിലെന്താ അമ്മൂന്നും ചോദിച്ചിട്ട് എടുത്തു. എടുത്ത പാടെ ഇതേ മുഖത്തൊരു പുഞ്ചിരി വിടർന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അതിലുള്ള മുറവും പലകയും ആ ഒരു മടാളൊക്കെ കണ്ടതിൻ്റെയാണ് കേട്ടോ. കുറേ ആയി നമ്മുടെ ഏട്ടനോട് ഇതിങ്ങനെ പറയൽ തുടങ്ങിയിട്ട്. ഏട്ടനോട് എപ്പോൾ പറഞ്ഞാലും ഏട്ടൻ അമ്മോട് പറയും അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങാം, അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങാം, ഇപ്പം അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാം അങ്ങനെ പറയൂ കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ പേരിൽ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സന്തോഷമാണ് ആ മുഖത്ത് കണ്ടത് കേട്ടോ. അപ്പം ഇങ്ങനെ അമ്മ അങ്ങനെ ഓരോന്നിങ്ങനെ പറയായിരുന്നു, പഴയ മുറത്തിൻ്റെ ഒരു ഉറപ്പൊന്നും ഇല്ല ഇപ്പോഴുള്ള മുറങ്ങൾക്ക്. അപ്പം നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് അരച്ചിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കുക, അപ്പോൾ കുറച്ച് ബലം കിട്ടും, ഉറപ്പ് കിട്ടും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. ആദ്യമായിട്ട് ഇപ്പം അമ്മ പറയുമ്പോഴാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു സംഭവം അറിയണത്. അങ്ങനെ അമ്മ വേഗം കുറച്ച് ഉലുവയൊക്കെ എടുത്തിട്ട് പിന്നെ വെള്ളത്തിലിട്ടിട്ട് അരച്ച് നമ്മുടെ മുറത്തിൽ തേച്ച് പിടിപ്പിച്ച് അത് വെയിലത്തൊക്കെ വെച്ചിട്ട് ഉണക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ കൂടെ നമ്മൾ ചാണകമൊക്കെ മെഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു പറ വെക്കണ നേരാകുമ്പോഴേക്കും. അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ അതേ മടാളും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ, ഒക്കെ ഉറപ്പുണ്ടോ എന്താന്നുള്ളതൊക്കെ പരിശോധനയാണ്. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനങ്ങൾ നോക്കി വാങ്ങാൻ മാത്രമുള്ള ആ ഒരു ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലവരുണ്ടല്ലോ നമ്മുടെ കത്തി മടാളൊക്കെ നോക്കി നോക്കി വാങ്ങും. എനിക്കങ്ങനെ നോക്കി വാങ്ങാനൊന്നും അറിയില്ല. ഞാൻ കണ്ടതിൽ ഒരെണ്ണം എടുത്തിട്ട് പോന്നു, അതാണ് ഉണ്ടായത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതാണോ പൊട്ടയാണോ എന്നൊന്നും നോക്കാനൊന്നും എനിക്കറിയില്ല. കണ്ടു വാങ്ങി പോന്നു, അത്രേ ഉണ്ടായുള്ളൂ. അപ്പം എന്തായാലും അമ്മ അത് ഉറപ്പുണ്ടോന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ഓരോരോ ഐറ്റംസ് എടുത്ത് ഇതേ പാത്രത്തിലൊക്കെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും എടുക്കാത്ത കൊണ്ടാട്ടമുളകും അതുപോലെ കുറച്ച് നമ്മുടെ ഫ്രെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വേറൊരു പാത്രത്തിലാക്കി. അതുപോലെ പാല്, തൈര് സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് പച്ചക്കറികളുള്ളതും ദേ എടുത്ത് ഒക്കെ നേരെ ഒതുക്കിയൊക്കെ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യാം, അതന്നെ വലിയൊരു സമാധാനമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ആരും ചെയ്യണേ ഇല്ല കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ ഒരിക്കലും മറന്നു വരുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.